വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്വപ്ന വീടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോയിലൂടെ വർഷങ്ങളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള നിരവധി വീടുകൾ നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആഡംബര വീടുകൾ, കുറഞ്ഞ ബജറ്റിൽ നിർമ്മിച്ച വീടുകൾ, വ്യത്യസ്ത നിർമ്മാണ സാമഗ്രികൾ, സാങ്കേതിക വിദ്യകളൊക്കെ നിർമ്മിച്ച വീടുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീടാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും Slim ആയിട്ടുള്ള വീടെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, ഏറ്റവും മെലിഞ്ഞ വീട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വീട്. ഇത് കോട്ടയം വടവാതൂരാണ്. ലീലാമ്മ അനിരുദ്ധൻ ദമ്പതികളുടെ വീടാണ്. ദേ ഇങ്ങനെ നിന്ന് രണ്ട് കൈ ഇങ്ങനെ വിരിച്ചു വെച്ചാൽ രണ്ടതിരിലും തൊടാവുന്ന മാത്രം വീതിയുള്ള പ്ലോട്ടിൽ നിർമ്മിച്ചൊരു വീട്. നാലര സെന്റ് പ്ലോട്ടാണ്, പക്ഷേ വെറും മൂന്നര മീറ്റർ മാത്രമേ വീതിയുള്ളൂ. എന്നാൽ പിന്നിലേക്കൊരു നാൽപ്പത്തഞ്ച് മീറ്ററോളം നീളവുമുണ്ട്. അത്ര വെല്ലുവിളി നിറഞ്ഞ ഒരു പ്ലോട്ടിൽ നിർമ്മിച്ച ഒരു അടിപൊളി വീട്. വീടിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ വീടിന്റെ കോൺട്രാക്ടറായിട്ടുള്ള അനിൽ നമ്മളോടൊപ്പം ഉണ്ട്. അനിലിനോട് ചോദിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
സാധാരണക്കാർക്ക് വലിയൊരു പ്രതീക്ഷ ഏകുന്ന വീടാണ്.
വീടാണ്
അതായത് സ്ഥലപരിമിതിയെയും സാമ്പത്തിക പരിമിതിയും ഒക്കെ അപ്രസക്തമാക്കി നിർമ്മിച്ചൊരു വീടാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു കഥ, അതെങ്ങനെയാണ്?
ഇത്. ഇവർക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയ പതിനാലര സെൻറ്റ് സ്ഥലമാണ്.
ഓ, കുടുംബ കുടുംബ വീട് ഇതാണ്.
അത് കുടുംബ വീടാണ്. മൂന്ന് ഭാഗമായിട്ട് തിരിച്ചു.
ആ,
മൂന്ന് ഭാഗമായിട്ട് ഒരു ഒരു പോർഷനാണിത്.
ഓ,
അപ്പോൾ ആ പോർഷൻ്റെ ഈ സ്ഥലത്തിൻ്റെ വീതി എന്ന് പറയുന്നത് ആ പാടെ മൂന്നര മീറ്റർ വീതിയേ ഉള്ളൂ. വീട്
മൂന്നര മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാല് പേർക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
പക്ഷെ പിറകിലേക്ക് നീളത്തിലുള്ള, പിറകിലേക്ക് എത്ര മീറ്റർ വരും?
നീളത്തിലുള്ള ഫ്ലോട്ടാണ് കിടക്കുന്നത്. ഒരു ഫുൾ നീളം എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് മീറ്ററോളം വരും. ഒന്ന്
എനിക്ക് തോന്നുന്നു മൂന്ന് സെന്റിൽ താഴെ ഉള്ളതിനാണെങ്കിൽ പ്രത്യേക പെർമിഷൻ, പ്രത്യേക ഇളവുകളൊക്കെ ഉണ്ട്.
ആണ് പഞ്ചായത്ത് റോഡ് ബാധ. അതെ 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 സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട്.
ഉവ്വ്.
ആ അങ്ങനെയുള്ളിടത്തിന് അത് കിട്ടത്തില്ല.
ഇവിടെ നാലര ആയതുകൊണ്ട് പക്ഷെ അതും കിട്ടി കാണില്ല.
മൂന്ന് സെൻറ്റ് മേലോട്ടുള്ളതെല്ലാം ബിൽഡിംഗ് റൂൾ ബാധകമാണ്.
ഉവ്വ്.
അത് അത് അനുസരിച്ചേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
പിന്നെ എങ്ങനെയാണിത് സഫലമാക്കിയത്?
അതായത് ഇവിടെ ഒരു കൺസെൻറ്റ് മേടിച്ചു ഇപ്പുറത്തെ ഫ്ലോട്ടുകാരോട് ഫ്ലോട്ടുകാരോട് കൺസെൻറ്റ് വന്നു.
അപ്പുറത്തെ പ്ലോട്ടിന്റെ ആൾക്കാർ ഉവ്വ്
അതുകൊണ്ട് അവിടെ മുപ്പത് സെൻറ്റിമീറ്റർ വലിച്ചു വെച്ചു കൊടുത്തു.
ഉവ്വ്
ഇവിടെ കൺസെൻറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഇവിടെ ഒരു മീറ്റർ തന്നെ കൊടുത്തു.
സെറ്റ് ബാക്ക് ഒരു മീറ്റർ തന്നെ കൊടുത്തിട്ടുണ്ട്.
സെറ്റ് ബാക്ക് ഒരു മീറ്റർ തന്നെ കൊടുത്തു. അത് തന്നെ
ഓക്കെ, വീട് എത്ര സ്ക്വയർ ഫീറ്റ് എത്ര ഉണ്ട് വീട്?
ആയിരത്തി അമ്പത്, ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ,
ബജറ്റ് ഏകദേശം എത്ര നാളുകൊണ്ട് പൂർത്തിയാക്കി?
ഏകദേശം ഒരു ഒമ്പത് മാസം.
അപ്പൊ ഇതാണ് അനിരുദ്ധൻ ചേട്ടന്റെ ലീലാമ്മ ചേച്ചിയും. അപ്പൊ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം സഫലമായിരിക്കുകയാണ് അല്ലേ?
പിന്നെ അതെ,
അപ്പൊ എന്താണ് അപ്പൊ പറയാനുള്ളത് വീടിനെ കുറിച്ച്?
വീടിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഒരു കുഞ്ഞു വീട് ശരിയാക്കി എടുത്തു. കയറി താമസം തിങ്കളാഴ്ചയായിരുന്നു. ഒരു മോളുണ്ട്, അവൾക്കാണ് പെര.
അപ്പം ഈ വീട് തന്നെ വലിയൊരു സർപ്രൈസ് ആണ്. പക്ഷെ അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് ഈ വീട്ടിലുണ്ട്. ഈ നിൽക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ ആദ്യം വീട്ടിൽ വന്നപ്പോൾ മകൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് വിചാരിച്ചു ചേട്ടൻ്റെ ചേച്ചിയുടെയും കൊച്ചുമകളായിരിക്കുമെന്ന്. അവിടാണ് ട്വിസ്റ്റ്. ചേട്ടൻ്റെയും ചേച്ചിയുടെയും മകളാണ്. അതായത് അമ്പത്തിരണ്ടും അമ്പത്താറും വയസ്സുള്ളപ്പോൾ ചേട്ടനും ചേച്ചിക്കും ഉണ്ടായ മകളാണ് അനഘ. അനഘയുടെ വീടാണിത്. അനഘയ്ക്ക് വേണ്ടി ഇവർ നിർമ്മിച്ച വീടാണ്.
കല്യാണം കഴിച്ച് പത്ത് വർഷമായപ്പോൾ ഉണ്ടായ കുഞ്ഞാണ്.
ഇപ്പം സന്തോഷമായിട്ട് അല്ലേ, ഇപ്പൊ വീടെന്നുള്ളതിന്റെ സ്വപ്നം സഫലമായി. അപ്പം ഇതാണ് സിറ്റ് ഔട്ട്, പ്രധാന വാതിൽ. നമുക്കിനി വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അതിനു മുമ്പ് ഒരു മുൻകൂർ ജാമ്യം പോലൊരു കാര്യം പറയട്ടെ. വളരെ സാധാരണക്കാരായിട്ടുള്ളൊരു കുടുംബത്തിന്റെ വീടാണ്. വളരെ വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകളൊന്നും ഉള്ളിൽ പ്രതീക്ഷിക്കരുത്. പരിമിതമായിട്ടുള്ള ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും ഒത്ത ഇടങ്ങളാണ് ഉള്ളിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. രണ്ട് നിലയിലായിട്ടാണ്. താഴത്തെ നിലയിൽ ഒരു ലിവിങ്, ഡൈനിങ്, കിച്ചൺ, ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം. ഇതേപോലെ തന്നെ മുകൾ നിലയിലും ഒരു ലിവിങ് ഹാള്, ഒരു ഒരു ബെഡ്റൂം, ബാത്റൂം, പിന്നെ ഈ ഒരു സ്റ്റെയർ സ്പേസ്. ഇത്രയുമാണ് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം വീടിന്റെ ഒരു സിറ്റ് ഔട്ട് സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്വിച്ച് സ്പേസിലാണ് നിൽക്കുന്നത്.
പ്രധാന വാതിൽ എന്താ തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പ്രധാന പ്രധാന വാതിൽ ഇതാണ്, തേക്കാണ്, തേക്കും തന്നെ.
നമുക്ക്
കട്ടിലയും കതവും രണ്ടും തേക്കാണ്.
അപ്പം പ്രധാന വാതിൽ തുറന്നു കയറുന്ന ഒരു ലിവിങ് ഓ ഇത്രയും വീതിയിലാണ് പുറകിലേക്ക് ഇടങ്ങൾ പോകുന്നത്.
തെരുവിൻ്റെ ഫോർമൽ ലിവിങ്ങിലേക്ക് വരുന്നത്, പുറകിലേക്ക് അങ്ങ് പോയിരിക്കുന്നത്, ഇടങ്ങൾ വരിക്കുന്നത് ഓണം പോലെ ഒരുക്കിയിരിക്കുന്നതാണ്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ഒരുക്കിയിരിക്കുന്ന ഒരു ഇടമാണ് അല്ലേ? ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിൻ ബോഗിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ ഈ വീടിന്. ട്രെയിനിനകത്തെ കമ്പാർട്ട്മെന്റുകൾ പോലെയാണ് വീടിന്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് ലിവിങ് സ്പേസ് ആണ്. ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്, അത്യാവശ്യം ഫർണിച്ചറുകൾ നൽകിയിട്ടുണ്ട്, ഒരു ഷോക്കേസ്. അപ്പൊ ഇനി ഇവിടുന്ന് അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോഴാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ഉള്ളത്. ഇവിടെ ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. സാധാരണ ട്രെയിനുകളിലും ആ ഒരു ഇടനാഴിയിലാണല്ലോ ഒരു ബാത്റൂം വരുന്നത്, അതുപോലെ ഇവിടെ ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ കടക്കുന്ന അടുത്ത ബോഗിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടാണ് ഡൈനിങ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങും വാഷ് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത കമ്പാർട്ട്മെന്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫയർ കിച്ചൺ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ സ്റ്റൗവും നൽകിയിട്ടുണ്ട്. ഇവിടുന്ന് അടുത്ത കമ്പാർട്ട്മെന്റിലാണ് ഇവിടുത്തെ താഴത്തെ മാസ്റ്റർ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ളത്. അപ്പൊ നമുക്കിനി മുകളിലെ കാഴ്ചകളിലേക്ക് പോവാം. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കൈവരികളൊക്കെ സ്റ്റെയർ ചെയ്തേക്കുന്നത്. ടു ബൈ ടുവിന്റെ ടൈൽസ് ആണ് കേട്ടോ ഈ കോമൺ ഏരിയകളിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഇവിടുത്തെ സ്റ്റെയർ ഹാളാണ് അല്ലേ?
ചെറിയ
ഇതെന്താ ചെയ്തിരിക്കുന്നത് ഈ ഒരു?
ഇതൊരു ഇങ്ങനെ ഒരു പോസ്റ്റർ ഗ്ലാസ് ഇട്ടിട്ട് ഇതിൻ്റെ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
സ്റ്റെയർ അകത്തായിരുന്നു കൊടുക്കേണ്ടത്, പക്ഷെ അങ്ങനെ കൊടുത്തില്ല, ഇടയില്ലാത്തത് കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആണ് സ്റ്റെയർ റൂം കൊടുത്തിരിക്കുന്നത്.
എനിക്ക് അതുകൊണ്ട് മറ്റൊരു സാധ്യതയും കൂടെ ഉണ്ട്.
ഉണ്ട്,
വേണമെങ്കിൽ ഈ ഒരു മുകൾ നില വാടകയ്ക്ക് കൊടുക്കാം അല്ലേ?
വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്,
അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്. അപ്പം വേണേൽ വരുമാനം കിട്ടാനുള്ളൊരു ഓപ്ഷനൂടെ ഉണ്ട് അല്ലേ?
ഒരു മറുകും കൂടെ ഉണ്ട്, ഉണ്ട് ആ ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ താഴത്തെ നിലയുടെ അതേ മാതൃകയിൽ തന്നെയാണ് മുകൾ നിലയെ ഒരുക്കിയിട്ടുള്ളത്. അതേ വീതിയിൽ പിന്നിലേക്ക് നീളത്തിൽ പോകുന്ന രീതിയിലാണ് ഇടങ്ങൾ. ഇവിടെ ഒരു ഹാള്, ഇനി ഇതൊന്നും ഫർണിഷ് ചെയ്തിട്ടില്ല, പല വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. പിന്നീട് ഫർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരു നീളൻ ഹാള്, ആ ഇടനാഴിയിൽ ഒരു കോമൺ ബാത്റൂം, ഈ ഒരു അറ്റത്തായിട്ട് ഇവിടുത്തെ മുകൾ നിലയിലെ ബെഡ്റൂം വരുന്നു. താഴെ ഒരു ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, ഇത്രയേ ഉള്ളൂ. ഇത് പൂർണ്ണമായിട്ട് ഫർണിഷ് ഒന്നും ചെയ്തിട്ടില്ല.
ഇനി ഇവിടെ നിന്ന് തുറക്കുന്നത് ഇവിടുത്തെ ഒരു ഓപ്പൺ ടെറസിലേക്കാണ്. അപ്പോൾ ഈ ഒരു മൂന്നര മീറ്റർ മാത്രം വീതിയുള്ള ഒരു സ്ഥലത്ത് വീട് പണിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതിൻ്റെ അകത്ത് അതിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോഴത്തേക്ക് ഇത് ഇത് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതിലുള്ള ഒരു ചില ബുദ്ധിമുട്ടുകളേ വന്നുള്ളൂ.
ഉവ്വ്.
വേറെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. പിന്നെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നല്ല കട്ടിയായിരുന്നു.
ഉവ്വ്.
കട്ടിയായതുകൊണ്ട് അങ്ങനെ ഫൗണ്ടേഷന് അധികം വലിയ വലിയ വെല്ലുവിളികളൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ സൈഡും താഴത്തെ സൈഡുമായിട്ട് ഒന്ന് താന്നു കിടക്കുന്ന ഒരു കട്ടിങ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ കോളം ഫുട്ടിങ് ഫൗണ്ടേഷൻ കൊടുക്കേണ്ടി വന്നു. അത് മാത്രമേ ഉള്ളൊരു വെല്ലുവിളിയായിട്ട് പറയാനുള്ളൂ.
അതായത് പ്ലോട്ട് ഉറപ്പുള്ളത് അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹമായിരുന്നു.
എല്ലാ ഇടങ്ങളിലും ഈ ഒരു മൂന്നര മീറ്റർ വീതിയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതൊരു വെല്ലുവിളിയാണ്.
രീതിയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളൊരു ഒരു വെല്ലുവിളിയായിരുന്നു.
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ ഓപ്പൺ ടെറസിലാണ്.
ഓപ്പൺ ടെറസിലാണ്
അപ്പോൾ ഇവർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ചിലവഴിക്കാനും തുണിയൊക്കെ.
വന്നിരിക്കാനും തുണി വിരിച്ചിടാനും ഒക്കെ ഉള്ള സംവിധാനം.
വീടിൻ്റെ പിൻവശത്തായിട്ട് പുതിയ കിണറുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറൊരു കഥയുണ്ട്. അതായത് വീട്ടിലേക്ക് വന്നപ്പോൾ ആ ഒരു ഗേറ്റിൻ്റെ ഭാഗത്തായിട്ടൊരു കിണർ കണ്ടു കാണും. അതായത് ഈ പ്ലോട്ട് മൂന്നായിട്ട് ഭാഗിച്ചപ്പോൾ ഏതാണ്ട് ഒരു കിണറിൻ്റെ പകുതിയിലൂടെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ പുതിയൊരു കിണർ വേണം എന്നുള്ള രീതിയിൽ ശരിക്കും ഇത് പിറകിലെ സെപ്റ്റിക് ടാങ്കിന് വേണ്ടി കുഴിയെടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം ഉറവയുള്ള പ്രദേശമാണ്. അങ്ങനെ സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുത്തപ്പം നല്ല വെള്ളം കണ്ടപ്പോൾ അങ്ങനെ അത് കിണറാക്കി മാറ്റിയതാണ്. അപ്പോൾ ഒരു ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പം ചെലവ് കുറച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
സിമെൻറ്റ് സോളിഡ് കട്ട ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ്
ആ പിന്നെ അതിൻ്റെ അകത്ത് വാൾപുട്ടി ഇട്ടിട്ടില്ല.
ഉവ്വ്
രണ്ട് കോട്ട് സിമെൻറ്റ് പ്രൈമറും രണ്ട് കോട്ട് കളറും ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉവ്വ്. അപ്പോൾ പെയിൻറ്റിങ്ങിൽ ഒരു തുക ലാഭിക്കാൻ സാധിച്ചു.
ഒരിക്കലും ആവശ്യമാണ്.
അപ്പം അകത്ത് ഫർണിഷിങ്ങിലേക്ക് വരുമ്പം ചെലവ് കുറച്ച് എന്തൊക്കെയാണ്
ആ എന്നുവെച്ചാൽ യു പി വി സി ആണ് ഫർണിച്ചർ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്നത് പിച്ചേജ് കിച്ചൺ ക്യാബിനറ്റൊക്കെ യു പി വി സി ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്? യു പി വി സി ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈലിലേക്ക് വരുമ്പോൾ
ടൈല് നമുക്ക് രണ്ടുക്ക് രണ്ട് സാധാരണ ടൈൽസുകൾ ഒരു ഇരുപത്തെട്ട് രൂപ പെർ സ്ക്വയർ ഫീറ്റ് വരുന്ന ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എനിക്കൊന്ന് തടി ഇവർക്ക് കുറച്ചുണ്ടായിരുന്നു. ആ തടി
ഒരു ആ ഒരു ഒരു ഫ്രണ്ട് കതകും ഒരു നാല് ജനൽ ചട്ടങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മേടിക്കേണ്ടി വരും.
പ്രത്യേകിച്ച് അലങ്കാരത്തിനായിട്ടൊന്നും ആ ഉള്ളിൽ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല വളരെ ലളിതമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഉള്ളിലൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ലളിതമായിട്ടാണ് ചെയ്തത്.
ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി വീടിൻ്റെ കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചതിൽ. എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. അപ്പോൾ സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ട് സ്ഥലമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ കുടുംബ വസ്തുവൊക്കെ ഭാഗം വെക്കുമ്പം വീട് പണിയാനായിട്ട് ആ ആവശ്യമുള്ള സ്ഥലമില്ലാത്ത ഇല്ലാതെ വിഷമിക്കുന്ന, അതൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഈ ഒരു വീട് ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. അതായത് ഫലപ്രദമായിട്ട് പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ എത്ര പരിമിതമായ സ്ഥലത്തും എത്ര വെല്ലുവിളിയുള്ള സ്ഥലത്തും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് വീട് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളൊരു സന്ദേശമാണ് ഈ വീട് നൽകുന്നത്. അപ്പോൾ വെറും മൂന്നര മീറ്റർ മാത്രം വീതിയുള്ള നാലര സെൻറ്റ് പ്ലോട്ടിൽ നിർമ്മിച്ച ഈ ഒരു കുട്ടി വീട്, അല്ലെങ്കിൽ കോട്ടയത്തെ ഏറ്റവും സ്ലിമ്മസ്റ്റ് വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.